أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, മുസ്ലിം സമുദായത്തെ സാധുക്കളായ സുന്നികളെ, അവർ മാത്രമേ മുസ്ലിം സമുദായം ഉള്ളൂ, മറ്റാരും ഇല്ല. വിധേയികളാരും മുസ്ലിം സമുദായത്തിൽ പെടൂല. അവർ ഇസ്ലാമിക പേരിലിറങ്ങിയ ഒരു വിധേയ കക്ഷികളാണ്. അവരെ കൊണ്ട് നമുക്കത്രേ പറയേണ്ടതുള്ളൂ. ഏതോ ആവട്ടെ, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് പല വാദങ്ങളുമായി ചില ആളുകൾ കടന്നു വരും, വിധേയികളിൽപ്പെട്ടവരും. അത് അന്നും എന്നും ഉള്ളതല്ല. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെടുത്ത് വരെ അങ്ങനത്തെ കമ്പനി പ്രവർത്തിച്ചിട്ടുണ്ട്. അതാണ് മസ്ജിദുൽ അറാർ എന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കി. മസ്ജിദ് ഒരു പള്ളി അപ്പുറത്ത് മുത്തുനബി തങ്ങളെ പള്ളിയിലേക്കാളും ഭയങ്കര സിമൻറ്റും കോൺക്രീറ്റും നല്ല മാർബിളും ഒക്കെ വിരിച്ചിട്ട് നല്ല മറ്റേ മാർബിൾ ഞാനിപ്പോൾ പറഞ്ഞതിന് കാരണം പറഞ്ഞിട്ട് അന്നേത്തെ മുന്തിയ അവിടെ ഉണ്ടാക്കി വെച്ച്. കാരണം ഉള്ളിലെ ലക്ഷ്യം മുസ്ലിം സമുദായത്തെ പേപ്പിക്കലായിരുന്നു. മുത്തുനബി തങ്ങളടുത്തേക്ക് പോകണമല്ലോ, അങ്ങോട്ട് തിരിക്കല ഈ പണി, ഉള്ളിലുള്ള ലക്ഷ്യം എന്താട്ടെ. അങ്ങനെ ഉദ്ഘാടനത്തിന് വിളിച്ച അതൊക്കെ അപ്പോൾ നമുക്കൊക്കെ അറിയാം. മുത്തുനബി തങ്ങൾ നോക്കാം എന്ന് മാത്രം പറഞ്ഞു കൊടുത്തു. വിഷയം പിന്നെ വരാമെന്നേറ്റിട്ടില്ല, നോക്കാം എന്ന് പറഞ്ഞെങ്കിൽ അള്ളാഹിൻ്റെ കൽപ്പന വന്നു. നബി, അത് മസ്ജിദുൽ അറാറാണ്, ഫിത്നയുടെ കേന്ദ്രമാണ്, അതുകൊണ്ട് അത് പൊളിച്ചിട്ടാണ് വേണ്ടത്, അനുവദിക്കരുത് എന്ന്, നാട്ടിൽ പോയി ഉദ്ഘാടനം ചെയ്തു കൊടുക്കരുത് എന്ന്. നമ്മളെ കേട്ടാലിപ്പോൾ നമ്മൾ സാധു ഇപ്പം മറ്റേ സാധു പറഞ്ഞത് എന്താ അറിയോ? ഓ, 6 കാര്യമുണ്ട്, അതിലെന്തെല്ലാമുണ്ട്, സലാം പറയൽ മാത്രമാണോ ഒഴിവ് എന്നൊക്കെ ചോദിച്ചിട്ട് നിങ്ങളൊന്നാട് കേക്കി, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
സലാം പറയൽ മാത്രമാണോ മുടക്കം? അടിയിൽ പറഞ്ഞ മറ്റു കാര്യങ്ങളുണ്ടല്ലോ, ബാക്കി അഞ്ചെണ്ണല്ലേ. ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കുക, ഉപദേശം തേടി നന്മ ഉപദേശിക്കുക, തുമ്മിയിട്ട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അവനക്ക് വേണ്ടി റഹ്മുക്കല്ലാ എന്ന് പ്രാർത്ഥിക്കുക, മയ്യത്ത് ജനാസിയെ അനുഗമിക്കുക പോലെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അവിടെ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടോന്ന് ഞാൻ ചോദിച്ചത്. ഈ സലാമിന് മാത്രമാണോ ബാക്കി അഞ്ച് കാര്യങ്ങൾ തടസ്സമുണ്ടോന്ന് ചോദിച്ചാൽ പിന്നെ അതിന് മറുപടി ഉണ്ടെങ്കിൽ മറുപടി എന്ന് പറഞ്ഞാൽ പോരെ. പിന്നെ പറഞ്ഞത് കുരുത്തക്കേട് തട്ടി അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇരുട്ടോണ്ട് ഓട്ടടക്കാന്നൊക്കെ പറയില്ല, അതേപോലെ ഓട്ടടക്കുന്ന പരിപാടി ഉണ്ടായത്. കാരണം ചെറുപ്പം മുതലേ തന്നെ വിളമ്പി തരുന്ന കാര്യം ഇതൊക്കെ തന്നെയാണ്. ദീൻ തന്നെ കൃത്യമായിട്ട് പഠിപ്പിക്കുക, ഇഷ്ടംപോലെ പഠിപ്പിക്കാറുണ്ട്, അവിടേക്കല്ല ശ്രദ്ധ. പിന്നെ അവരെ അങ്ങനെ ആ വസ്ത്രം കയറ്റി കൊടുക്കും, താടി വെക്കും, വസ്ത്രം നിര്യാണിക്ക് മുകളിൽ ഇങ്ങനെ മുറിപ്പേണ്ടിട്ട് നടക്കുക, അങ്ങനത്തെ ആൾക്കാരാണ് മുത്തമ്പാദികൾ. അവരോട് സലാം പറയാൻ പാടില്ല. ഏതൊരു മുസ്ലിം.
ഇപ്പോൾ നിങ്ങൾ കേട്ടല്ലോ എന്താണ് അവൻ പറഞ്ഞത്. അവന് ഒരു യോഗത്തിൽ വെച്ച് ചോദിച്ചു എന്നാ, 6 കാര്യമുണ്ടല്ലോ, അതിലൊന്ന് മാത്രമേ ഇപ്പം നമുക്ക് ബാധകമല്ലാത്തുള്ളൂ പറ്റുമെന്ന്. അപ്പം അവൻ പറയുന്നു, ഞാൻ അന്ന് തന്നെ ചോദിച്ചു കിടന്നു മോനെ, അങ്ങനെ ഉണ്ട്. ഏതായാലോ ആളുകളുടെ ഭാവി അവസ്ഥ എന്താണെന്ന് അള്ളാഹു തആല അവന്റെ തുടക്കത്തിലുള്ള പ്രവർത്തനത്തിലേ കാണിച്ചു കൊടുക്കും, പാളിച്ച സംഭവിച്ചുകൊണ്ടേ നിൽക്കും. അങ്ങനെ പാളിച്ചകൾ സംഭവിച്ച അല്ലെങ്കിൽ ഉസ്താദുമാർ പഠിപ്പിച്ചതിനെ വിരുദ്ധമായി പറയുന്ന അവസ്ഥയിലുള്ള ആളുണ്ടെങ്കിൽ അവൻ പഴച്ചയിലേക്കുള്ളതാണെന്നുള്ളതിന് ആദ്യം തന്നെ കിട്ടും. അതുകൊണ്ടാണ് ആലിമ്യങ്ങൾ പെട്ടെന്ന് പറയൽ, അവൻ പഴച്ചതാണ് കേട്ടോ, സൂക്ഷിക്കണോ. അത് നമുക്കൊക്കെ അറിയാം. ഞങ്ങളെ നാട്ടിൽ തന്നെ വിധേയങ്ങളായ ജമാഅത്ത് മൗദൂദികൾ വന്നപ്പോൾ ഞങ്ങളാടൻ്റെ ഒരു വലിയ മഹാനുണ്ട്, ഞങ്ങളെ പള്ളിയിലുള്ള മക്ബറയിലുള്ള പാത്താടി പാപ്പ മഹാനര് പറഞ്ഞിട്ടുണ്ട്, ഇത് ഫിത്നക്കൊള്ളികളാണ്, സൂക്ഷിക്കണോ എന്ന് പറഞ്ഞ് ആ സദസ്സിലേക്കും പോയില്ല. ആദ്യമായിട്ട് ഭയങ്കരമായിട്ട് ഇസ്ലാമിൻ്റെ കൊണ്ട് കൊണ്ടുവന്നു വിട്ടതാണ്. അങ്ങനെ ബഹുമാനപ്പെട്ടവർക്ക് അന്നേരം തന്നെ അള്ളാഹു തആല ഇൽമ കൊടുത്ത്, ഇൽഹാമായിട്ടുള്ള ഇൽമ കൊടുത്തതാണല്ലോ. ബഹുമാനപ്പെട്ടവർക്ക് മനസ്സിലായി, സദസ്സിലേക്കും പോയില്ല, ഏട്ടും പോയില്ല. വല്ലാ നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നു, എന്തായാലും വരണം എന്തായാലും വരണം എന്നാ. അങ്ങനെ എന്താക്കി വെച്ചാൽ റോഡ് സൈഡിൽ അവരുടെ ഒരു സുഹൃത്തിൻ്റെ പീടിയുണ്ട്, അവിടെ കയറിയിരുന്ന് നാലേ നാല് വാക്ക് കേട്ടപ്പോഴത്തെ പറഞ്ഞു, ഇത് ഫിത്തനക്കൊള്ളിയാണ്, സൂക്ഷിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് മൂപ്പര് ബഹുമാനപ്പെട്ട് നടന്നുകൂടുകയും ചെയ്തു. അവരെ നടന്നുപോയി, അവരൊഴിച്ച് പോയി. പിന്നീട് അത് എന്നത് മൗദൂദികളാണെന്ന് അന്നേരം ആർക്കും തിരിഞ്ഞില്ല. കുറേ അതിൽ പെട്ട്. പാപ്പൻ്റെ വാക്ക് കേട്ട സുന്നികളൊന്നും തന്നെ എന്താക്കില്ല, ആ പ്രദേശത്തേക്ക് പോയില്ല, ഓലത്തേക്കും പോയില്ല. ഓലൊക്കെ സുന്നികളായിട്ട് പിന്നെയും നിന്ന്. അതല്ല ഒന്നും കേൾക്കാതെ ഇങ്ങേപ്പുറത്ത് വന്നും കാണ്ട് ഞങ്ങളൊന്ന് കേട്ടു നോക്കട്ടെ എന്ന് പറഞ്ഞാണ്ട് ഞങ്ങൾ നോക്കുക. കാരണം വലിയ പണ്ഡിതന്മാരെക്കാട് വലിയ പണ്ഡിതനായ പിന്നെ പണ്ഡിതന്മാർ ഇബലാട്ടായി നാടന്മാർ. അപ്പം ഉണ്ടായ കുഴപ്പം ഞങ്ങളൊന്ന് കേട്ടു നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ കേട്ടു നോക്കട്ടെ എന്ന് പറയുന്ന കുറേ കമ്പനിയുണ്ട്. മറ്റോലെ കേസറ്റ് കേൾക്കരുതെന്ന് പണ്ഡിതന്മാർ പറയുമ്പോൾ അത് പറ്റി ഞങ്ങളൊന്ന് കേട്ടു നോക്കട്ടെ എന്ന് പറഞ്ഞാൽ, കാരണം അതിൽ കൊള്ളിക്കുന്ന കള്ളത്തരങ്ങളും ചതികളും വഞ്ചനകളും നമുക്ക് തിരിച്ചറിയാൻ കഴിയൂല എന്നത് സാധാരണക്കാരെ മനസ്സിലാക്കണം. അത് തിരിച്ചറിയുന്നവരാണ് ഇവിടുത്തെ പണ്ഡിതന്മാർ. അപ്പം അവർ പറഞ്ഞ് ഇവൻ പഴച്ചയിൽപ്പെട്ടാണ് അന്ന് തന്നെ പറഞ്ഞിട്ട് നിങ്ങൾ വീഡിയോ തന്നെ നിങ്ങൾ കേട്ടല്ലോ, യാതൊരു അംശമില്ലല്ലോ. അപ്പോൾ അവൻ പഴച്ചത് തന്നെയാണ്, ആ സ്വഭാവം അന്നേ ഉണ്ട്. അത് പണ്ഡിതന്മാർക്കത് തിരിയും. അതുകൊണ്ടാണ് നമ്മൾ അവരോട് നിർദ്ദേശം സ്വീകരിച്ചിട്ട് തന്നെ എന്തും കേൾക്കാൻ പാടും. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും തെളിവുണ്ട്. അപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങളൊരു ഗ്രന്ഥം വായിച്ചു കൊടുക്കുക, ഒരു ബുക്ക്, ചെറിയൊരു ബുക്ക് നോട്ടീസ് കിട്ടി, അത് വായിച്ച്, മൗദൂദി നോട്ടീസ് കിട്ടി, അല്ലെങ്കിൽ ഇത് മുജാഹിദ് നോട്ടീസ് കിട്ടിയപ്പോൾ വായിച്ചു കൊടുക്കണ നേരെ കയറി ചെല്ലുക. അന്നേരത്തെ മുജാഹിദ് ക്രിസ്ത്യാനികളാണ്, യഹൂദികളാണ്, എന്തോ ആട്ടെ. പിന്നെ എന്ത് ചെയ്ത് ദേഷ്യം പിടിച്ച് സലാം മടച്ചു കൂടിയില്ല. അങ്ങനെ ദേഷ്യമായിട്ട് പിടിച്ചിട്ടു. പിന്നെ അവസാനം റളിയത്തു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനം വബി മുഹമ്മദിൻ നബിയ എന്ന ദിക്ർ അങ്ങ് ചൊല്ലി അടുത്ത് ചെന്ന് ഇന്നരാ പറഞ്ഞത് ബുക്ക് ഒറ്റ ഏറിച്ചൊടുത്ത് കിട്ടിയ വിതായി നോട്ടീസ് ഒറ്റ ഏറിച്ചൊടുത്തതിന് ശേഷം കീറി വലിച്ചെറിഞ്ഞതിന് ശേഷം ശരീരത്താൾ ചെന്നപ്പോൾ കണ്ട അത് ഇതൊക്കെ ഒന്ന് വായിച്ചുകൂടെ കേട്ടോ എന്ന്. പണ്ഡിതന്മാരുടെ നിർദ്ദേശം അനുസരിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കാൻ പാടുള്ളൂ. ഞാൻ വേറെ ഏതോ ഒന്ന് സ്ഥലത്ത് ഞാൻ ഉപയോഗിച്ചിരുന്നു. പണ്ഡിതന്മാരുടെ നിർദ്ദേശമാണ്. അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു യുദ്ധത്തിന് എല്ലാം റെഡിയാക്കുന്ന സമയത്ത് ഒരു ചെറിയ കുട്ടിയായിട്ടകത്ത് ബാക്കിൽ നിൽക്കുക. കാരണം യുദ്ധത്തിന് അങ്ങനെ പോയി കിട്ടണോ, മുത്തുനബി തങ്ങൾ ചെറുപ്പം കണ്ടു കാട്ട് ഒഴിവാക്കുമെന്ന് പേടിച്ചിട്ട് ബാക്കിൽ പോയി. അങ്ങനെ തൂങ്ങി ഇങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് ആവാനാണ് യുദ്ധത്തിന് അൻ കൈരേക്കാളെ ഹൈറായ പണി ഞാൻ പറഞ്ഞേറ്റെന്ന് വെച്ചിട്ട് സുരിയാനി ഭാഷ പഠിക്കാൻ പറഞ്ഞേച്ചു.
സുറിയാനി ഭാഷ പഠിക്കണമെങ്കിൽ എന്താക്കണം? ക്രിസ്ത്യാനികളെ ഗ്രന്ഥം വായിക്കണം, അല്ലാണ്ട് സുറിയാനി ഭാഷ കൊടുത്താൽ കിട്ടൂല. ആ ചെറിയ കുട്ടീനെ അങ്ങോട്ട് അയച്ചു കൊടുത്തു. യുദ്ധം കഴിഞ്ഞ് മുത്തുനബി തങ്ങളൊക്കെ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഈ ചെറിയ കുട്ടി ഇത് നമ്മൾ പറയുന്നത് അവരുടെ ഇടയിലുള്ള സഹാബത്തെ ക്രാമിന്റെ ഇടയിലുള്ള ചെറുപ്പാട്ടോ, അത് വലിയ വലിയ തുല്യതയില്ലാത്ത മഹാന്മാരാണ് അവരൊക്കെ തന്നെ. എന്തോട്ടെ, അവർ ഭാഷയൊക്കെ പഠിച്ച് ഉഷാറാക്കിയിട്ട് മുത്തുനബി തങ്ങൾക്ക് ചൊല്ലിക്കൊടുക്കാൻ വേണ്ടി കാത്തിക്കുക. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങളെ തടഞ്ഞെങ്കിൽ ഈ കുട്ടിയെ അയച്ചത് കാണിച്ചു തന്നെ എന്തേ? എല്ലാവർക്കും ഇത് തിരിയൂല. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ ആരാണ്? ഈ ചെറിയ കുട്ടിയോ ആരാണ്? അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് തിരിയൂല എന്ന് മുത്തുനബി തങ്ങൾ അന്ന് തന്നെ പറഞ്ഞത്. അപ്പൊ ആലിമീങ്ങളുടെ പിന്നെ സംസാരങ്ങളും അവരുടെ ഉപദേശങ്ങളും സ്വീകരിച്ചു കൊള്ളണം. ഇതാണ് അവിടുത്തെ തെളിവ്. ഇൻഷാ അള്ളാഹ് നമുക്ക് പിന്നീട് വരാം. അത് ഏതോ ആട്ടെ, ഇവൻ പറഞ്ഞു 4-6 കാര്യത്തിന് പറ്റൂല, ഏത് സലാം പറയാൻ പാടില്ല എന്നേ ഉള്ളൂ, ബാക്കി 5 എന്തായിപ്പോയി. അഞ്ചൊക്കെ എന്താ മയ്യത്ത് പരിപാലനത്ത് പങ്കെടുക്കണം, സലാം ചൊല്ലിയാൽ മറക്കണം, അതുപോലെ തന്നെ തുമ്മിയാൽ അൽഹംദുലില്ലാ എന്നില്ല ഇർഹമുക്കുള്ളാന്ന് പറയും, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ഇർഹമുക്കുള്ളാന്ന് പറയണം. ഇങ്ങനെ തുടങ്ങിയിട്ട് 6 പൊന്നാര മോനെ, അതൊക്കെ മാപ്പിളാര് തമ്മിലുള്ളതാ. ഇത് മാപ്പിളല്ല, മറ്റേ വിതായിയാണ്. അല്ല, എനിക്ക് തിരിയാത്തിനിപ്പം ഞങ്ങളാരോ കൂട്ടിയാൽ കൂടുവോ? നിനക്കത് തിരിയില്ല, അതുകൊണ്ട് ഇപ്പം ഞങ്ങൾക്കാർക്കോ കൂട്ടിയാൽ കൂടും, ഞങ്ങളാരും കൂട്ടിയാൽ കൂടൂല. നിനക്ക് തിരിയാത്തതിന് ഈ അങ്ങനെ വരച്ച് ഞങ്ങൾ എന്താക്കണ്ടി? ആദ്യം ഈ വരച്ച് തന്നെ കാണിച്ചോനാണ് എന്നെ പറഞ്ഞ് ഞാൻ അന്ന് തന്നെ ചോദിച്ചിക്കണെന്ന് ഈ ചോദിക്കൂ. അബ്ദുല്ലാഹിബിൻ സലൂല് ചോദിക്കാറുണ്ടായിരുന്നു, അങ്ങനെ മുനാഫിക്കീങ്ങൾ ചോദിക്കാറുണ്ടായിരുന്നു. എന്താട്ടെ, നമുക്കൊന്നേ പറയാനുള്ളൂ, നീ ആ പരിപ്പുമായിട്ട് വരണ്ട, ഈ ചട്ടി ഇസ്ലാമിക ചട്ടിയിൽ അത് പോകൂല, അത്രേ പറയാനുള്ളൂ. ഇസ്ലാമിക ചട്ടി എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ അള്ളാഹു തആല പിന്നെ കാണിച്ചു തന്ന ദീനുൽ ഇസ്ലാം, ആ ചട്ടിയിലേക്ക് എൻ്റെ വില ഈ ചട്ടി പരിപ്പ് പോകൂല. അതുമായി വെറുതെ നടക്കേണ്ട തോന്നുകയാണ് എനിക്ക്, അത് വെറുതെയാണ്. പിന്നെ തലേക്കെട്ടൊക്കെ കെട്ടി അപ്പുറത്തിങ്ങനെ കുത്താൻ ഇങ്ങോട്ടേക്ക് തലേക്കെട്ട് ഏത് ദജ്ജാലിനും കെട്ടാം. ദജ്ജാല് തലേക്കെട്ട് കെട്ടിയിട്ട് വരികയും ചെയ്യും ചിലപ്പോൾ, അങ്ങനെയുണ്ട്. അത് ഏത് ദജ്ജാലിനും കെട്ടാം, അതിലൊന്നും കാര്യമല്ല. ഉള്ളിലൊരു തലേക്കെട്ടുണ്ട്, ഹൃദയത്തിൻ്റെ ഉള്ളിലൊരു തലേക്കെട്ട് എന്നത് എന്താണ്? അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതനുസരിച്ച് മാത്രം പ്രവർത്തിക്കണമെന്ന ആ തലേക്കെട്ട്. ആ തലേക്കെട്ട് വേണം, അവരെ നന്നാവുള്ളൂ. ആ തലേക്കെട്ടില്ലെന്ന് നീ തന്നെ തെളിയിച്ചു. നാളെ ഈ നന്നാവുമല്ല നമുക്കറിയില്ല. അത് വെറുതെയാണ്, വെറുതെ പറഞ്ഞിട്ട് ആൾക്കാ തൽക്കാലം നിർത്തുന്നു. വേണ്ടി വന്നാൽ വരാം. എൻ്റെ മൻസൂർ മണ്ണാർക്കാടും മറ്റേ അമീർ ഒതുക്കുങ്ങലും അതുപോലെ തന്നെ വേറെ ഒരു സാധനമുണ്ട്, ഒരു ഡാക്ടർ അവനിപ്പം എന്തോ ഒന്ന് കൊത്തിക്കുന്ന, ഞാൻ കൊത്തിക്കുന്ന ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഞാൻ മറുപടി പറയും. തൽക്കാലം നിർത്തട്ടെ, ഞാൻ വീണ്ടും വീണ്ടും വരാം.